ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കത്തോലിക്ക തിരുസഭയിൽ ജൂലൈ ഇരുപത്തിയാറാം തീയതി വിശുദ്ധരായ ജോവാക്കിമിൻ്റെയും അന്നയുടെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാതാപിതാക്കളായ ഈശോയുടെ ഗ്രാൻഡ് പാരൻസായ ഇവരുടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ഭാഗ്യസ്മരണാർഹനായ ആ, ഫ്രാൻസിസ് മാർപ്പാപ്പ ഗ്രാൻഡ് പാരൻസ് ഡേ ആയി പ്രഖ്യാപിച്ചു. എല്ലാ വല്യപ്പച്ചന്മാർക്കും വല്യമ്മച്ചിമാർക്കും ഈ ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുന്നു. സ്നേഹമുള്ളവരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമ്മുടെ വീടുകളിലുള്ള വൃദ്ധരായ മാതാപിതാക്കളോട്, മറവി സംഭവിച്ച മാതാപിതാക്കളോട്, രോഗികളായ മാതാപിതാക്കളോട്, മലമൂത്ര വിസർജനം കട്ടിലിൽ കിടന്നുകൊണ്ട് ചെയ്യുന്ന മാതാപിതാക്കളോട് നമ്മുടെ പെരുമാറ്റം എങ്ങനെയാണ്? സുഭാഷിതങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം, നിനക്ക് ജന്മം നൽകിയ പിതാവിനെ അനുസരിക്കുക, വൃദ്ധയായ നിന്റെ അമ്മയെ ഒരിക്കലും നിന്ദിക്കരുത്. നമ്മുടെ മാതാപിതാക്കളുടെ പ്രാർത്ഥനയും അധ്വാനവും ഏഹ്, കരുതലും സ്നേഹവുമാണ് നമ്മൾ ഓരോരുത്തരും. അവർ നമുക്ക് വേണ്ടി നമ്മോടുള്ള സ്നേഹത്തെ പ്രതി ത്യാഗപൂർവം വേണ്ട എന്ന് വെച്ച പല കാര്യങ്ങളുടെയും നന്മയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത്. അവരുടെ വലിയ ത്യാഗത്തിന്റെ വിലയാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങളെല്ലാം. നമ്മുടെ അപ്പൻ്റെയും അമ്മയുടെയും തലമുടി നരയ്ക്കുമ്പോൾ, ഒരു അസുഖം വരുമ്പോൾ, ഒരു വേദന അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, മറവി അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ, ഒരു കറിവേപ്പില പോലെ അവരെ തള്ളി മാറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ചിന്തിക്കണം, നമുക്കുമുണ്ട് ഒരു വാർദ്ധക്യം. അപ്പോൾ നമ്മുടെ മക്കളും നമ്മളെ ഏഹ്, ചേർത്ത് പിടിക്കണമെങ്കിൽ നമ്മുടെ ജീവിത മാതൃക അവർക്ക് പ്രചോദനമാകണം. സ്നേഹമുള്ളവരെ, നമ്മുടെ വൃദ്ധരായ മാതാപിതാക്കളെ നമുക്ക് ചേർത്ത് പിടിക്കാം. ജന്മം നൽകി ത്യാഗപൂർവം വളർത്തി വലുതാക്കിയ അപ്പനെയും അമ്മയെയും സ്നേഹിക്കാതെ നമ്മൾ എന്തെല്ലാം ജീവിതത്തിൽ നേടിയിട്ടും ഒരു കാര്യവുമില്ല. അവരുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് നമ്മെ ഓർത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്താണ് അർത്ഥം? തീർച്ചയായും അവർക്ക് കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. ഒരുപക്ഷെ നമ്മുടെ അത്രയും വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല. പക്ഷേ അവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. അത് ദൈവാനുഗ്രഹത്തിന് തീർച്ചയായും കാരണമാകും. നമ്മുടെ കുടുംബങ്ങളിൽ അർഹമായ സ്ഥാനവും ബഹുമാനവും ആദരവും ആ, പരിഗണനയും നമ്മുടെ മാതാപിതാക്കൾക്ക് നൽകിക്കൊണ്ട് നമുക്ക് അവരെ ചേർത്ത് പിടിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം മൂന്നാം തിരുവചനം, നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. സ്നേഹമുള്ളവരെ, ഇതൊരു കൽപ്പനയും ദൈവത്തിന്റെ വാഗ്ദാനവുമാണ്. ഈ കൽപ്പന അനുസരിക്കുവാനും ഈ വാഗ്ദാനം ജീവിതത്തിൽ അനുഭവിക്കുവാനും എല്ലാ മക്കൾക്കും സാധിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനകളോടെ ഒരിക്കൽ കൂടി ഗ്രാൻഡ് പാരൻസ് ഡേയുടെ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹപൂർവ്വം നേരുന്നു. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.